കൊയിലാണ്ടി പാലക്കുളത്ത് അമിത വേഗതയിൽ വന്ന ലോറി ഇടിച്ച് 2 വയസ്സുകാരൻ മരണപ്പെട്ട സംഭവം. തൻ്റെ കുടുംബത്തോടൊപ്പം വാഹനത്തിൽ സഞ്ചരിക്കവേ വാഹനത്തിൻ്റെ ടയർ പഞ്ചറാകുകയും സമീപത്ത് നിർത്തിയിട്ട് ടയർ മാറ്റുന്നതിനിടയിൽ അടുത്ത് നിൽക്കുകയായിരുന്ന കുട്ടിയെ ഈ അമിത വേഗതയിൽ വന്ന ലോറി ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ആ കുടുംബത്തിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കും പരിക്കേറ്റു. ഇവരെ പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് പുറത്തെടുത്തത്. കൊയിലാണ്ടി പാലക്കുളത്ത് വെച്ചുണ്ടായ അപകടത്തിൽ 2 വയസ്സുകാരൻ മരണപ്പെട്ട സംഭവം വളരെ അപ്രതീക്ഷിതമായ മരണമാണ് നടന്നത്. കാരണം ചോറോട് നിന്ന് തൻ്റെ ബന്ധുവീട്ടിലേക്ക് പോകുന്നതിനിടയിലായിരുന്നു അപകടം നടന്നത്. 2 വയസ്സുകാരനായ മുഹമ്മദ് ഇഷാനാണ് ജീവൻ നഷ്ടമായത്. അവിടെ മുഹമ്മദ് ഇഷാൻ നിൽക്കുന്നതിനിടയിൽ അപ്രതീക്ഷിതമായ ലോറിയാണ് മുഹമ്മദ് ഇഷാനിനെ തട്ടിയിട്ട് മുകളിലൂടെ കയറിയിറങ്ങിയത്. കൂടെയുണ്ടായിരുന്ന ജുമൈമിയ, സഫീർ, ഫാത്തിമ സെയ്ഫ്, ഫാത്തിമ ഇസ എന്നിവർക്കും സാരമായി പരിക്കേറ്റു. ഇവരെ ഫയർഫോഴ്സും പോലീസും എത്തിയതിനു ശേഷമാണ് ലോറിക്കടിയിൽ നിന്ന് പുറത്തെടുത്തത്. ഈ ശേഷം ഇവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മുഹമ്മദ് ഇഷാൻ്റെ പിതാവ് വിദേശത്ത് ജോലി ചെയ്യുകയാണ്. അദ്ദേഹം നാളെ രാവിലെ നാട്ടിലെത്തുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ഖബറടക്ക ചടങ്ങുകൾ നടക്കുക. നമുക്ക് CCTV ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ശരിക്കും വലിയൊരു പൊടിപടലങ്ങൾ ഉയരുന്നത് കാണാം. അതിന് ശേഷം ആ ഭാഗം തന്നെ മറഞ്ഞു പോകുന്നത്, ഒരു തരത്തിലും അപ്പുറത്ത് കാണാൻ പറ്റാത്ത രീതിയിൽ കുറച്ച് സമയം പൊടിപടലങ്ങൾ ഉയർന്നു നിൽക്കുന്നത് കാണാം. അത്രയ്ക്ക് സ്പീഡിലാണ് അതിലെ ലോറി വന്നത് അവിടെ അപകടം ഉണ്ടാക്കിയതും. ഏതായാലും വലിയ ഒരു ദാരുണമായ സംഭവമാണ് പാലക്കുളത്ത് നടന്നത്.